Hi everyone. അപ്പോൾ നമുക്ക് വെക്കേഷനിൽ മക്കൾക്ക് അടിച്ച് പൊളിച്ച് കളിക്കാനും വരയ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മളൊരു അടിപൊളി കോഴ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ വെക്കേഷനിൽ മക്കൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഡ്രോയിങ്ങിൻ്റെ ബേസ് ക്ലാസ്സാണ് കേട്ടോ. 2 മന്ത് ഡ്യൂറേഷനുള്ള ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടുകളുണ്ട് എന്നറിയാം. അതായത് നമ്മൾ ഓഫ്ലൈനായിട്ട് ചെയ്യേണ്ട ഈ ചിത്രം വരയ്ക്കുന്നത് എങ്ങനെയാണ് ഈ ഓൺലൈനിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നത്, അതും ഈ കുഞ്ഞു മക്കൾക്ക് അല്ലേ? കുഞ്ഞു മക്കൾക്ക് ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റുമോ, ഇത് വെറുതെ ആവോ, പിള്ളേർ വരയ്ക്കില്ലേ എന്നുള്ള ഡൗട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെക്ഷൻ നമ്മളിന്ന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മൾ ഓരോ ക്ലാസ്സും ഉണ്ടാവുക. അപ്പോൾ ചെറിയ സിമ്പിളായിട്ടൊരു സാമ്പിൾ മാത്രമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ തീരെ വരയ്ക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും നമ്മൾ വരച്ച് പഠിപ്പിക്കും എന്നുള്ളതാണ് നമ്മളൊരു പറയുന്നത്. അതായത് നമ്മുടെ ഡ്രോയിങ്ങിന് കുറച്ച് ബേസിക് സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരയ്ക്കാൻ നമുക്കൊരു ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായാൽ മതി. ആ ഒരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ താല്പര്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് ആ സബ്ജക്റ്റ് പഠിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഡ്രോയിങ് ആയിക്കോട്ടെ, മറ്റേത് സബ്ജക്റ്റ് ആയിക്കോട്ടെ. അപ്പം മക്കളെല്ലാവരും നല്ല എന്താ പറയുക, ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾക്ക് വരയ്ക്കാൻ ഇഷ്ടമുണ്ട് അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രോയിങ് നന്നാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ലൈൻ വരയ്ക്കുക എന്നുള്ളതാണ്. ഈ ലൈൻ വരയ്ക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇപ്പം മിസ് എന്താ ഇപ്പം ഇത് പറയുന്നത്, ഈ ലൈൻ വരയ്ക്കാൻ അറിയാതെയാണോ ഞങ്ങളിവിടെ, അങ്ങനെ ഒരു സില്ലിയായിട്ട് നിങ്ങളിതിനെ കാണേണ്ട. ഈ ലൈനാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന നമ്മുടെ ബേസിക് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, മിസ്സ് പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നല്ല വരയ്ക്കുന്ന പിള്ളേരായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ മിസ്സ് പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിരുത്തിയിട്ടൊന്ന് വരയ്ക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വലിയ ചേഞ്ചുകൾ വരുത്താൻ പറ്റും നിങ്ങളുടെ പിക്ചേഴ്സിൽ. ഓക്കെ, നമ്മുടെ ഡ്രോയിങ്ങിന് ബേസിക് സ്റ്റെപ്പുകളുണ്ട്. അതായത് ഇപ്പോൾ line, sleeping line, standing line, ഇതൊക്കെ നമ്മൾ അതുപോലെ curve, up down curve, downward curve, ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന, അതുപോലെ സിഗ്സാഗ്, ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് ബേസ് എന്ന് പറഞ്ഞത്. അതുപോലെ നമ്മൾ മാത്സിൽ പഠിക്കുന്നുണ്ട് അല്ലേ, സർക്കിള്, അതുപോലെ സ്ക്വയറ്, ഓവൽ ഷേപ്പ്, ട്രയാങ്കിൾ. നമ്മൾ മാത്സിൽ എന്തൊക്കെ ഷേപ്പുകൾ പഠിക്കുന്നുണ്ട്, ഈ ഷേപ്പുകളൊക്കെ തന്നെയാണ് നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ ബേസ് എന്ന് പറയണത്. ഇപ്പോൾ ഈ സർക്കിളൊന്നും സർക്കിൾ ഇപ്പോൾ ദേ സിമ്പിളായിട്ട് ദേ ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ഇപ്പം പക്ഷേ നമ്മൾ എന്താണ് ചെയ്യുക, കൂടുതലും വല്ല എന്തെങ്കിലും വെച്ചിട്ടായിരിക്കും നമ്മൾ വരയ്ക്കുക അല്ലേ. നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ കൈ കൊണ്ട് വരയ്ക്കാൻ ഒരു പേടി ഉണ്ടാവും, വളഞ്ഞു പോവോ, വട്ടം വരച്ചു കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും ആവോ എന്നുള്ളൊക്കെ ഡൗട്ടുകൾ ഉണ്ടാവും അല്ലേ. അപ്പം നമ്മൾ എന്താ വേണ്ടത്, നമുക്ക് ഏറ്റവും കൂടുതൽ ഡ്രോയിങ്ങിൽ വേണ്ടത് പ്രാക്ടീസാണ് കേട്ടോ. പ്രാക്ടീസ് എത്രത്തോളം ഇപ്പോൾ ഈ ലൈൻ എത്രത്തോളം ഇങ്ങനെ വരയ്ക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിന് ഫ്രീ ആക്കി എടുക്കാൻ പറ്റും. ദേ ജസ്റ്റ് എല്ലാവർക്കും ഇപ്പം ഇതുപോലൊരു ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ സ്കെയിൽ ഇല്ലാതെ വരയ്ക്കാൻ പറ്റിക്കോളണമെന്നില്ല. പലർക്കും സ്കെയിൽ നിർബന്ധമാണ്, ചിലവർക്ക് വരയ്ക്കാൻ പറ്റുമായിരിക്കും. അപ്പം നമ്മൾ എന്താ വേണ്ടത്, ആദ്യം ദേ ഇതുപോലെ രണ്ട് ഡോട്ട് ഇട്ടിട്ട് ഇതിനെ ജസ്റ്റ് ഒന്നിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടിയില്ലേ. പിന്നെ ഈ ലൈനിൻ്റെ മുകളിലൂടെ വീണ്ടും വീണ്ടും വരയ്ക്കുക, വരച്ച് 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 പിന്നെ താഴത്തേക്ക് വരയ്ക്കുക. അപ്പം നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. നമ്മൾ എത്രത്തോളം നിങ്ങൾ ഫ്രീ ടൈമിലൊക്കെ ഇരിക്കുമ്പോൾ ഇതിങ്ങനെ വരച്ച് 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 വെറുതെ കുത്തി വരയ്ക്കുക, വെറുതെ ഇങ്ങനെ കുത്തി വരച്ചാലും മതി. ഇതൊക്കെ നമ്മുടെ കയ്യിന് ഫ്രീ ആയിട്ട്, അതായത് നമ്മുടെ കയ്യിനെ നല്ല ഫ്ലെക്സിബിളായിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ബലം പിടിച്ച് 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 ഇങ്ങനെ വരയ്ക്കാൻ പാടില്ല, നിർത്തി നിർത്തിയിട്ട് വരയ്ക്കാൻ പാടില്ല. ഒറ്റ ലൈൻ കണ്ടോ, ഇങ്ങനെ ഫ്രീ ആയിട്ട് വരയ്ക്കണം. ഇങ്ങനെ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമുക്ക് നല്ല പോലെ കയ്യിന് നല്ല ഫ്ലെക്സിബിളായിട്ട് വരണം. നമ്മുടെ കൈ ഫ്ലെക്സിബിൾ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്, പ്രാക്ടീസ് ചെയ്യണം. കൂടുതൽ കാര്യങ്ങളൊക്കെ മിസ് പറഞ്ഞു തരാം. നമ്മുടെ ക്ലാസ്സിൽ ഓരോ ബേസ് കാര്യങ്ങളും അതിൻ്റെ എന്താ പറയുക പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ മിസ് ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഇന്നിപ്പോൾ നമുക്കിടെ ക്ലാസ് ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. ഇപ്പോൾ ഇതേ നമ്മുടെ ജസ്റ്റ് ഈ ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ബേസിക് ഷേപ്പാണ്. ലൈന് ഒരുപാട് ഷേപ്പുകളുണ്ട്, ജസ്റ്റ് കുറച്ച് മാത്രമേ മിസ് കാണിച്ചിട്ടുള്ളൂ. ദേ ജസ്റ്റ് ഇതേ ഈ ഒരു സർക്കിൾ, ഈ സർക്കിൾ വെച്ചിട്ട് നമുക്കൊരു ചിത്രം വരയ്ക്കാം. നമ്മൾ ഈ ബേസിക് ഷേപ്പുകൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷേപ്പുകളൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു ചിത്രം വരയ്ക്കുന്നത്. അതല്ലാതെ ജസ്റ്റ് നോക്കിയിട്ട് നേരിട്ട് നമ്മളങ്ങോട്ട് വരച്ച് പകർത്തി വെക്കുകയല്ല. ഷേപ്പ് പഠിച്ച് ഈ ഷേപ്പിനെ എങ്ങനെയാണ് ഒരു ചിത്രമാക്കി മാറ്റണമെന്നാണ് പഠിപ്പിക്കണത് കേട്ടോ. ജസ്റ്റ് മിസ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ദേ ഒരു സർക്കിൾ വരച്ചു, ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ചെറിയ സർക്കിളും കൂടി വരച്ചു. ഇനി ഈ രണ്ട് സർക്കിളും കൂടി യോജിപ്പിച്ചിട്ട് ഒരു പിക്ചറാക്കി മാറ്റുകയാണ്. ഓക്കെ, എങ്ങനെ പിക്ചറാക്കി മാറ്റുക? ഈ സർക്കിളിനെ ഈ സർക്കിളിലേക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് ചെറിയൊരു കർവായിട്ട് ഇങ്ങനെ യോജിപ്പിച്ചു. നമ്മളിവിടെ അപ്വേഡ് കർവ്, ഡൗൺവേഡ് കർവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കർവ് സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. ഇനി ഈ ഒരു സർക്കിളിൽ നിന്ന് നമ്മുടെ ചെറിയ സർക്കിളിലേക്ക് വീണ്ടും യോജിപ്പിച്ച് കൊടുത്തു. കണ്ടോ, ഇപ്പം നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിച്ച സാധനത്തിൻ്റെ ഓൾമോസ്റ്റ് ഷേപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കിതിപ്പോൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇനി ഇത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് നമ്മുടെ ബേസിക് ഷേപ്പ് വരച്ചതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗം ജസ്റ്റ് ഒന്ന് മായ്ച്ചു കൊടുക്കാം. അങ്ങനെ ഈ ഇതൊന്നും ഉള്ളിലത്തെ നമ്മുടെ സർക്കിളിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗം നമ്മൾ മായ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിപ്പോൾ കിട്ടിയ ഷേപ്പ് ഒന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് വരച്ചെടുക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഈ റൗണ്ടിൻ്റെ ഈ ഭാഗവും നമ്മൾ ഈ വരച്ച ഈ ഒരു സൈഡും ഒന്ന് കറക്റ്റാക്കിയിട്ട് വരച്ചെടുക്കാം. ഇതിന് ശേഷം നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിച്ച സാധനത്തിൻ്റെ നമ്മളിവിടെ ഒരു ക്യാപിറ്റൽ ലെറ്റർ എം എഴുതി കൊടുക്കുകയാണ്. എം, ഈ എമ്മിനെ ജസ്റ്റ് ഇതിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കൊരു കർവ് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും ഒരു ലൈൻ മുകളിലേക്ക്. ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി മുകളിൽ നമ്മളൊരു ഓവൽ ഷേപ്പ് വരച്ചു. ഈ ഓവൽ ഷേപ്പ് എന്താണ്? നമ്മുടെ ഇതൊക്കെ നമ്മുടെ ബേസിക് ഷേപ്പുകളാണ്. ഈ എല്ലാ നമ്മളിപ്പോൾ ഈ വരച്ച എല്ലാ അതിപ്പോൾ നമ്മൾ സിക്സ് ആഗ് പഠിച്ചു കഴിഞ്ഞാൽ സിക്സ് ആഗ് നമുക്ക് എം ആയിട്ട് യൂസ് ചെയ്യാം. കണ്ടോ, നമ്മൾ ബേസിക് കാര്യങ്ങൾ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പിക്ചർ വരയ്ക്കാനായിട്ട് പറ്റും. ഇപ്പോൾ വളരെ ചെറിയ രണ്ട് സർക്കിൾ വെച്ചിട്ടാണ് മിസ് ഈ ഒരു ബ്രിഞ്ചാൾ വരച്ചത്. ഇനി നോക്കിയേ, നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ സർക്കിളിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അത് മായ്ച്ചു കൊടുത്തു. ഇനി നമുക്ക് ഷെയ്ഡ് കൊടുക്കാം. നമ്മൾ ക്ലാസ്സിൽ ഷെയ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ കളറടിച്ച് പോവുകയല്ല വേണ്ടത്. ഷെയ്ഡിങ്ങിനൊക്കെ അതിൻ്റെതായ രീതികളുണ്ട്. അപ്പം അതൊക്കെ മിസ് ക്ലാസ്സിൽ വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ജസ്റ്റ് ഇതുപോലെ നമ്മുടെ എന്ത് പിക്ചറിനും അതിൻ്റേതായ ഭംഗി വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെയ്ഡിങ് കറക്റ്റായിട്ട് വരണം അല്ലേ? നമുക്കൊരു ഒറിജിനാലിറ്റി വരണമെന്നുണ്ടെങ്കിൽ ഷെയ്ഡിങ് വരണം. ഷെയ്ഡിങ് മാത്രമാണോ ക്ലിയർ ആവേണ്ടത്? അല്ല, എന്ത് വസ്തുവിനൊരു നിഴലുണ്ടാവും അല്ലേ? ആ നിഴലും ഒക്കെ കൂടി നമ്മൾ വരച്ചെടുത്താൽ മാത്രമാണ് എന്തുണ്ടാവുള്ളൂ, അവിടെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഇത് ഒറിജിനലാണോ എന്ന് തോന്നിപ്പോവും നമുക്ക് ഓരോ പിക്ചർ കാണുമ്പോഴും. അപ്പം അത്രയും ഹൈ ലെവലിലേക്കൊക്കെ നമ്മൾ വളരണം. അതിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ വരച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ്, എത്ര കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിക്ചേഴ്സ് വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഉണ്ടോ, സിമ്പിൾ മെത്തേഡ് ഉപയോഗിച്ചിട്ട് വളരെ ചെറിയൊരു പിക്ചറാണ്. ഇതെന്താണ്? ഇത് നമ്മുടെ ഈ ബ്രിഞ്ചാളുടെ ഷാഡോ. ഓക്കെ, ഷേഡോ വന്നാൽ മാത്രമാണ് നമ്മുടെ പിക്ചർ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതൊക്കെ വന്നതെന്നുള്ളതൊക്കെ നീറ്റായിട്ട് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു തരും കേട്ടോ. കണ്ടോ, ഇത്രയും സിമ്പിളായിട്ടൊരു പിക്ചർ നിങ്ങൾ എങ്ങനെയാണ് വരച്ചത്? നമ്മളെങ്ങനെയാണ് വരച്ചത്? നമ്മുടെ വെറും ഒരു സർക്കിൾ വെച്ചിട്ടാണ് നമ്മൾ വരച്ചത്. ഇതുപോലെ ഒരുപാട് പിക്ചേഴ്സ് നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് എത്ര വലിയ വലിയ പിക്ചേഴ്സ് നമുക്ക് വരയ്ക്കാം. എങ്ങനെയാണ് വരയ്ക്കുക? നമ്മുടെ ബേസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പിക്ചറാണെങ്കിലും നമുക്ക് സൂപ്പറായിട്ട് വരയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഡൗട്ടൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ.